ഹലോ ഗൈസ്, പായസത്തിന്റെ ഡബ്ബ ഉണ്ടപ്പോഴേ ചോറും വെച്ചാൽ നിന്നില്ല. അതിന്റെ മുന്നേ തന്നെ അതാണ് എടുത്ത് കുടിച്ചു. കണ്ടില്ല ഞങ്ങള് സേമിയം പായസം ഉണ്ട്. പിന്നെ നമ്മൾ ചോറെടുത്ത് തിന്നുട്ടോ. അതിന്റെ ഇടയ്ക്ക് ചോറിനൊപ്പം കിട്ടിയ രസത്തിന്റെ ഡബ്ബ ഒന്ന് എടുത്ത് കുടിച്ചു നോക്കിയതാ. അവന്റെ എജാതി പുളിന്നോ. രസത്തിൽ പിന്നെ പുളിയല്ലാത്ത സർക്കരോ ഏത് ഈ ചങ്ങായി. വൈകുന്നേരം ആയപ്പോഴേ ഞാനും നമ്മുടെ രാജുഭായും കൂടി ഔട്ടിങ്ങിന് ഇറങ്ങിയതാണ് കേട്ടോ. ആദ്യം തന്നെ ചായ എടുക്കാൻ വേണ്ടിയാണ് ടീ ടൈം കണ്ടു വന്നിക്കണേ. ഇവിടുത്തെ ചായ കുട്ടികളെ ചായ. അപ്പൊ ബാക്കിയുള്ളടത്തൊക്കെ ഇനി കാപ്പിയാണെന്ന് ചോദിച്ചാണ് അവർ വരാൻ നിൽക്കണ്ട കേട്ടോ. ഇവിടുത്തെ ചായ കുറച്ച് സ്പെഷ്യൽ ആണെന്നാട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. രാജുഭായി ആക്കണ് പൈസ വാരി എറിയാണ്. അല്ല പിന്നെ പണം പോയി ഫുഡ് വരട്ടെ. ഇതാക്കണ് ഫുഡ് വന്നിക്കണ്. ഇത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങാൻ ചില്ലി പൊറാട്ട ഉണ്ട്. അങ്ങനെ രാജുഭായി വന്ന് വണ്ടി കയറി. ഇവിടെ ഇതാക്കണ നമ്മൾ ടീ ടൈം വാങ്ങാൻ രണ്ട് ചായയും ഇപ്പുറത്തുനിന്ന് വാങ്ങാൻ രണ്ട് ചിക്കൻ ചില്ലി പൊറാട്ട കേട്ടോ. മച്ചാനത് പോരാളിയാ.
അപ്പൊ ഇനി ബീച്ചിലെത്തിയിട്ടാണ് കേട്ടോ.
ആ അല്ല നിങ്ങൾ പോയിക്കോളി, ഇച്ചുള്ള സ്ഥലത്ത് കയറാണ്ട്. പോണ വഴിക്ക് നമ്മൾ തുർക്കി കാക്കാനെ പീടിന്റെ അവിടെ ഒന്ന് നിർത്തിക്കട്ടോ. ഏതായാലും ഒരു വൈക്ക് പോവല്ലേ, എന്നാ പിന്നെ രണ്ട് ഷവർമയും കൂടിയാണ് വാങ്ങാൻ തരുന്നത്. മൂപ്പർ ഷവർമ വേറെ ലെവലല്ലേ.
की रात मजा हो
ആരും ഒന്നും വിചാരിക്കരുത്, രാജുഭായി ഒരു പാട്ട് പാടിയതാണ് കേട്ടോ. നമ്മളങ്ങനെ ബീച്ചിന്റെ അവിടെ പാർക്കിങ്ങിൽ എത്തിട്ടോ. ഇന്ന് വ്യാഴാഴ്ച ആയതുകൊണ്ടാണ് അത്യാവശ്യം ക്രൗഡ് കാണുന്നുണ്ട്. പാർക്കിങ്ങിൽ വണ്ടി നിർത്തിയാണ്ട് ബീച്ച് ലക്ഷ്യമാക്കി നടത്താണ്ട് നിങ്ങൾ ഈ കാണുന്നത്. റോഡ് ശ്രദ്ധിച്ചില്ല ഞങ്ങൾ വിലങ്ങൂരിനോടത്താണ് ഇന്റർലോക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. എന്നാ പിന്നെ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അവിടെ കണ്ടിരുത്തുണ്ട് നമ്മൾ സീറ്റ് പിടിച്ചു. ചില്ലി പൊറാട്ട ഷവർമൊക്കെ രാജു ഓരോന്നായിട്ട് പുറത്തേക്ക് വെച്ചിട്ടോ. ഇനി നടക്കപ്പോറത് യുദ്ധം. തുർക്കി കാക്കാന്റെ ഷവർമയുമായി ഒരു ഭാഗത്ത് രാജുഭായ്, പേരറിയാത്തൊരു പീടിന്ന് വാങ്ങ ചിക്കൻ ചില്ലി പൊറാട്ടയുമായി മറുഭാഗത്ത് ഏർഷാനും. പറഞ്ഞു പറഞ്ഞ് ഞാൻ ഇപ്പൊ അങ്ങോട്ടേക്ക് കൊണ്ടുപോകണല്ലേ. ആ അതൊക്കെ അവിടെ കട്ടെ, നമുക്ക് സാധനം എങ്ങനെ നോക്കുക. ചിക്കൻ ചില്ലി ഉണ്ടാക്കി കണ്ട് അത് ഈ പൊറാട്ടനുള്ളിൽ നിറച്ചതാണ് ഈ ചില്ലി പൊറാട്ട അറിയണത്. പൊറാട്ട വലിച്ചെടുക്കാൻ കുറച്ച് പെട്ടെങ്കിലും സാധനം കുഴപ്പമില്ലാത്ത ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് രാജുവിന്റെ പ്രതികരണത്തിലേക്ക് പോകട്ടെ. നോക്കിയാണ് നിങ്ങൾ, ഞാൻ ഈ ചങ്ങായിലേക്ക് ഷവർമന്റെ റിവ്യൂ ആക്കാൻ കരുതിയതാ. ഓനപ്പ അതിനതൊക്കെ തീർത്തും കണ്ട് പൊറാട്ട എടുത്ത് അങ്ങനെ കൊടുന്ന സാധനങ്ങൾ തിന്നു കഴിഞ്ഞിട്ടോ. ബാക്കി വന്ന പ്ലാസ്റ്റിക് ഗ്ലാസ് ഒക്കെ രാജുഭായി കറക്റ്റ് വേസ്റ്റ് ബിന്നിൽ തന്നെ കൊണ്ടുപോയിട്ടോ. എത്തന്നെയാണേ ഈ പോണ്. എന്താല്ലേ ചെക്കന്മാർ ഒരേ പൊളി. ഈ വെച്ച സൈക്കിളൊക്കെ പാടെ കണ്ടാണ്ട് ഇത് സൈക്കിൾ വിൽക്കണ കാടിയാണെന്ന് ആരും ചോദിക്കണ്ട. ഇതൊക്കെ ഇവിടെ ഈ സീബ് ബീച്ചിൽ റെന്റ് കൊടുക്കാൻ വേണ്ടി വെച്ച വണ്ടികളാണ് കേട്ടോ. അങ്ങനെ കുറച്ചേരം ബീച്ച് കൂടെ ഒക്കെ നേരെ പാരാടുന്ന് കണ്ടേ നമ്മളവിടെ തിരിച്ച് പാർക്കിംഗ് ഒക്കെ തന്നെ എത്തിട്ടോ. ഇനി നമുക്ക് മാർക്കൻ സേവ് പോയി കണ്ടേ കുറച്ച് പർച്ചേസ് ചെയ്യാണ്ട്. എന്നായിക്കോട്ടെ, ബാക്കി പിന്നെ.